وبحمده بكرة وأصيلا. لا إله إلا الله وحده وصدق وعده ونصر عبده وهزم الأحزاب وحده. لا إله إلا الله ولا نعبد إلا إياه مخلصين له الدين ولو كره المشركون. لا إله إلا الله والله أكبر الله أكبر ولله الحمد.
إلا الله والله أكبر الله أكبر ولله الحمد.
الله أكبر الله أكبر الله. الله أكبر الله أكبر الله أكبر. لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم ولا الضالين. آمين. إلا ما شاء الله إنه يعلم الجهر وما يخفى. إن هذا لفي الصحف الأولى صحف إبراهيم وموسى. الله أكبر.
سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതാവസാനം വരെ പരമാവധി തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ നഫ്സിനോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. ശരിക്കും ഈദുൽ അദ്ഹ അതേപോലെ ഈദുൽ ഫിത്ർ, ഈ രണ്ട് ദിവസങ്ങളുടെയും പ്രമേയം ഇത് തന്നെയാണ്. ഒരു നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഈദ് നമസ്കരിക്കുകയും ഖുത്ബ നടത്തുകയും കഴിഞ്ഞകാല പൂർവ്വസൂരികളായ മഹത്തുക്കളുടെ ജീവിത മാതൃകകൾ അനുസ്മരിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്താനുള്ള സന്ദേശം ഏറ്റുവാങ്ങിക്കൊണ്ട് പിരിഞ്ഞു പോവുക എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ആഘോഷം നാം ചിന്തിച്ചു നോക്കുമ്പോൾ ശരിക്കും മുസ്ലിം സമൂഹത്തിന് വന്നു ചേർന്ന അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ് ഇത് രണ്ടും. വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന്റെ മാസമാണ് വിശുദ്ധ റമളാൻ. ആ റമളാനിന്റെ പൂർത്തീകരണത്തോടെ വിശുദ്ധ ഖുർആനിന്റെ ആരംഭം കുറിക്കപ്പെട്ട ആ മാസത്തിന്റെ അവസാന വേളയിൽ നാം ഈദുൽ ഫിത്ർ ആഘോഷിക്കുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകത്വത്തിന്റെയും പരിസമാപ്തിയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പെരുന്നാളിനെ നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ നമ്മോട് ഓർമ്മിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളും പാഠങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പരീക്ഷണത്തിന്റെ ഈ ഘട്ടത്തിൽ എല്ലാത്തരം പരീക്ഷണങ്ങളിൽ നിന്നും അതിജയിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു ഭാഗത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും അദ്ദേഹം ജീവിച്ച കുടുംബത്തിന്റെയും മാതൃകാപരമായ സമർപ്പിതമായ ജീവിതത്തിന്റെ നിദർശനമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഈദുൽ അദ്ഹ.
അള്ളാഹുവിന് വേണ്ടി പിറന്ന നാടും സ്വന്തം കുഞ്ഞിനെ ബലിയർപ്പിക്കാനുള്ള മനസ്സും കുടുംബത്തെ ഉപേക്ഷിച്ച് പോകുവാനുള്ള ആ സമർപ്പണ ബോധവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏതു രൂപത്തിലാണോ അള്ളാഹുവിന്റെ മുന്നിൽ തന്റെ ജീവിതം സമർപ്പിച്ചത്, തന്റെ ജീവിതം അടിയറ വെച്ചത്, ആ അർത്ഥത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഖലീലുള്ള, അള്ളാഹുവിന്റെ മിത്രം എന്നുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആ മാതൃകകൾ നാം അയവിറക്കുന്നത് നന്നായിരിക്കും. ഉറച്ച ആദർശം, അതേപോലെ അതിന്റെ പ്രബോധന രംഗത്ത് അങ്ങേയറ്റ ബൗദ്ധികമായി ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ആ മാർഗത്തിലുണ്ടായ ഏത് പരീക്ഷണത്തെയും അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അതിജീവിച്ചുകൊണ്ട് നാഗരികതകൾ സ്ഥാപിച്ച് അള്ളാഹുവിന്റെ ആത്മമിത്രമായി ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങളും തങ്ങളുടെ സംസ്കാരത്തിന്റെ പിതാവ് എന്ന് ഊറ്റം കൊള്ളുന്ന രൂപത്തിൽ ലോക ചരിത്രത്തിൽ ഉന്നതമായ ഒരു സ്ഥാനത്തിന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അർഹനായി തീർന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ സമർപ്പിതമായ ജീവിതമാണ് ആ അർത്ഥത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിനുള്ള അടിയുറച്ച വിശ്വാസം അത് ആദർശ രംഗത്ത് പ്രബോധിത മാർഗത്തിൽ ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജനതയ്ക്ക് മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഫലമ്മാ ജന്ന അലൈഹിൽ ലൈൽ റഅ കൗകബ. രാത്രി ഇരുൾ മുറ്റിയപ്പോൾ ആകാശഭാഗത്ത് നക്ഷത്രങ്ങൾ ഉദിച്ചു വന്നപ്പോൾ അദ്ദേഹം ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു, ഹാദാ റബ്ബി, ഇതെന്റെ രക്ഷിതാവാണ്. അങ്ങനെ അത് അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ രക്ഷിതാവല്ല, ഇത്തരത്തിൽ അസ്തമിച്ചു പോകുന്ന വസ്തുക്കളെ ഞാൻ ആരാധിക്കില്ല. വീണ്ടും ചന്ദ്രൻ ഉദിച്ചു വന്നപ്പോൾ ഇതാണ് എന്റെ രക്ഷിതാവ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ ചന്ദ്രൻ അസ്തമിച്ചപ്പോൾ അതേ വാക്ക് അദ്ദേഹം ആവർത്തിച്ചു, ഇതെന്റെ രക്ഷിതാവല്ല. സൂര്യൻ ഉദിച്ചു വന്നപ്പോൾ ഇതാ സൂര്യൻ, ഇത് അതിനേക്കാളൊക്കെ ഏറ്റവും വലുതാണ്, ഇതാണ് എന്റെ രക്ഷിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ ഒരിക്കൽ കൂടി ഭൗതികമായ പ്രതിഭാസങ്ങളിലേക്ക് ക്ഷണിച്ചിട്ട് അദ്ദേഹം സൂര്യൻ അസ്തമിച്ചപ്പോൾ പറഞ്ഞു, ഇവയ്ക്കൊന്നും മനുഷ്യന്റെ രക്ഷിതാവോ നാഥനോ ആകുവാനുള്ള അവകാശമോ അർഹതയോ ഇല്ല. നമ്മെ സൃഷ്ടിച്ച ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച ഏക രക്ഷിതാവായ അള്ളാഹുവിനെ റബ്ബായിട്ടും ഇലാഹായിട്ടും ഞാൻ സ്വീകരിച്ചുകൊണ്ട് അവന് കീഴ്പ്പെട്ട് ജീവിക്കുവാനാണ് ഞാൻ സന്നദ്ധനായി തീരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യർക്ക് എന്നല്ല, ലോകത്ത് മനുഷ്യകുലം എപ്പോഴും അനുവർത്തിക്കുന്ന ഭൗതികമായ വസ്തുക്കളുടെ അത്ഭുതങ്ങളുടെ പിന്നാലെ പോയിട്ട് അവയെ രക്ഷിതാവായിട്ടും ആരാധ്യനായിട്ടും തെരഞ്ഞെടുക്കുന്ന ആ രീതിക്ക് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വളരെ ബൗദ്ധികമായി തന്നെ മറുപടി പറയുകയായിരുന്നു സ്വന്തം സമൂഹത്തോട്.
അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം, സ്വന്തം കുടുംബത്തെ മക്ക മണലാരണ്യത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഭാര്യയെയും ചോര കുഞ്ഞിനെയും വിട്ടകന്നു പോകുന്ന ആ പ്രവാചകൻ, സ്വന്തം നാട്ടിൽ നിന്ന് പിൻവലിയുന്ന ആ പ്രവാചകൻ എന്ന് മാത്രമല്ല, വളരെ വിശാലമായ ഒരു ഭൂപ്രദേശം മുഴുവനും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രവർത്തന ഫലങ്ങൾ കണ്ടു എന്നുള്ളതാണ് വസ്തുത. ഇറാഖിൽ നിന്ന് തുടങ്ങി ജോർദാനിലൂടെ പോയി ഈജിപ്തിലെത്ത് വീണ്ടും ഹിജാസിൽ തിരിച്ചു വന്ന് ആ പൗരുഷം നിറഞ്ഞ ജീവിതം അത് സംസ്കാരങ്ങളെ രൂപപ്പെടുത്തുകയായിരുന്നു. അതിന്റെ പേരിൽ എന്തുണ്ടായി? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ട മകനെയും കുടുംബത്തെയും എല്ലാ വിലപ്പെട്ടതിനെയും സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഏറ്റവും ഉയർന്ന ദാസനായിട്ട് മാറി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസദാർഢ്യം നമ്മുടെ മുന്നിൽ തെളിയിക്കുന്ന ഏറ്റവും വലിയ സംഭവം, അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അലക ഹാജ, താങ്കൾക്ക് വല്ല ആവശ്യവുമുണ്ടോ? വളരെ ആപൽ ഘട്ടമാണ്, തീക്കുണ്ടാരത്തിലേക്ക് പോയി പതിക്കുന്ന രംഗം. ഈ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്ന വാക്ക്, അമ്മ ഇലൈക ഫല, താങ്കളിലേക്ക് എനിക്ക് യാതൊരു ആവശ്യവുമില്ല, താങ്കളുടെ ഒരു സഹായവും എനിക്ക് വേണ്ട. ഏതാപൽ ഘട്ടത്തിലും അള്ളാഹുവിന്റെ സഹായം മാത്രം തേടിക്കൊണ്ട് അതിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ പ്രവാചകനാണ്. ബഹുമാനികളെ, ഹജ്ജത്തുൽ വദാഇൽ 1,40,000-ൽ പരം സഹാബാക്കളുടെ മുന്നിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ച മാനുഷിക മൂല്യങ്ങൾ 1948 ഡിസംബർ 10-ാം തീയതി ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് എത്രയോ മുമ്പ്, പതിറ്റാണ്ടുകൾക്കല്ല, നൂറ്റാണ്ടുകൾക്കല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രഖ്യാപിച്ചു. ഒന്ന്, മനുഷ്യന്റെ ജീവൻ, അവന്റെ സ്വത്ത്, അവന്റെ അഭിമാനം, ഇതൊരിക്കലും ആരും കയ്യേറാൻ പാടില്ല. വിശുദ്ധ മക്കയിൽ ദുൽഹിജ്ജ മാസത്തിൽ അറഫയുടെ ദിവസത്തിൽ ഇവയ്ക്കൊക്കെ ഏത് പവിത്രതയാണോ ദീൻ കൽപ്പിച്ചിരിക്കുന്നത്, അതേപോലെ തന്നെയാണ് എല്ലാ കാലത്തും എല്ലാ ദേശത്തും മനുഷ്യന്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനുമുള്ള സംരക്ഷണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതേപോലെ തന്നെ മനുഷ്യന്റെ ഇടയിലുണ്ടായിരുന്ന കുടിപ്പകകൾ ഇല്ലാതാക്കി, അതേപോലെ സാമ്പത്തിക ചൂഷണത്തിന്റെ ഏറ്റവും വലിയ മാധ്യമമായ പലിശയെ അവിടുന്ന് ഇല്ലാതാക്കി, കുടുംബ ബന്ധം ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കടമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാലിച്ചുകൊണ്ടും പുരുഷന്മാർ ഒരു പരിധി കൂടി കടന്ന് ഭാര്യമാരോടുള്ള അവകാശങ്ങൾ നിറവേറ്റിക്കൊണ്ട് മുന്നേറുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലത്ത് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമുക്കറിയാം, കുടുംബജീവിതം ഏറ്റവും അധികം മലീമസപ്പെട്ട, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഉള്ളത്. സ്വാർത്ഥ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടമകൾ പാലിക്കാതെ ഭർത്താവും ഭാര്യയും മാതാപിതാക്കളും മക്കളുമൊക്കെ ബന്ധങ്ങൾ ശിഥിലീകരിച്ച് മുന്നോട്ട് പോകുന്ന ഈ ലോകത്ത് നമുക്കെല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഒന്നാണ്. ഈ ലോകത്ത് സന്തോഷകരമായ വിജയകരമായ ഒരു ജീവിതം നേടണോ, കുടുംബ ജീവിതത്തെ അതിനെ ശക്തമാക്കി തീർക്കുക. കുടുംബ ജീവിതത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി അങ്ങേയറ്റം വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ട്, എന്നാൽ ദീനിയായ അടിത്തറയിൽ അവരെ വളർത്തിക്കൊണ്ട് വരുന്ന വിഷയത്തിൽ അങ്ങേയറ്റത്തെ ജാഗ്രതയോടുകൂടി നാം മുന്നോട്ട് പോവുക എന്നൊക്കെ നമ്മുടെ ദിവസത്തെ ഓരോ ദിവസത്തെയും കണ്ണീരണിയിച്ചുകൊണ്ടാണ് നമ്മുടെ ദിനങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഗസയിൽ നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങൾ, ഫലസ്തീനിൽ അതേപോലുള്ള മണ്ണുകളിൽ അവർ പെരുന്നാൾ ആഘോഷിക്കുന്നു. അവർക്ക് മസ്ജിദില്ല, അവർക്ക് ഈദ്ഗാഹില്ല, അവർക്ക് അറുക്കുവാൻ ഉരുക്കളില്ല. സ്വന്തം ശരീരത്തെയാണ് അവരിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് നാം ചെയ്തേ ഒക്കുകയുള്ളൂ. ഒരുപക്ഷെ നമുക്ക് തഹജ്ജുദിന്റെ നേരത്ത് കണ്ണീരൊഴുക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ സാധിക്കുമെങ്കിൽ സഹോദരങ്ങളെ ദുആ ചെയ്യുക. അതേപോലെ പാശ്ചാത്യ ലോകത്തു നിന്നും ഒക്കെയായിട്ട് ഇസ്രയേലിനെയും സിയോണിസ്റ്റ് ശക്തികളെയും പിന്തുണയ്ക്കുന്ന ഏതൊക്കെ ഉൽപ്പന്നങ്ങളുണ്ടോ ആ ഉൽപ്പന്നങ്ങൾ ഒരുപക്ഷെ നമ്മുടെ തീൻമേശകൾക്ക് വർണ്ണവും രുചിയും നൽകുന്നതാകാം. പക്ഷെ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആ സഹോദരങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യപ്പെടണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങളടക്കമുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾ വലിയ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നാഗ്പൂരിൽ നിന്നും ചുട്ടെടുക്കുന്ന ഓരോരോ നിയമങ്ങൾ മനുഷ്യ ജീവിതത്തെ ദുസ്സഹമാക്കി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മുസ്ലിം സമൂഹത്തിന്റെ അസ്തിത്വം ഇല്ലാതാക്കുവാൻ വേണ്ടി വഖഫ് എന്ന പേരിൽ, വഖഫിന്റെ പേരിൽ ഒരു കിരാതമായ അമൈൻമെന്റ് ആക്ട് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇതവസാനിച്ചാൽ ഇനി അടുത്ത ബില്ല് ഇതിന്റെ പിന്നാലെ വരും. ഇവിടെ സംഘടനാ രാഷ്ട്രീയ അനൈക്യത്തിനപ്പുറം ഒന്നിച്ച് ഒരു ഉമ്മത്തായി നിന്നുകൊണ്ട് മതേതര ചേരിയിൽ നിന്ന് നമ്മോട് യോജിക്കുന്നവരെ കൂട്ടി നിർത്തിക്കൊണ്ട് ഇത്തരം തിന്മകൾക്കെതിരെ ജീവിതാവസാനം വരെ പോരാടുവാനും മറ്റെല്ലാ തരത്തിലുള്ള വേർതിരിവുകളും മാറ്റിവെച്ച് മുന്നോട്ട് പോകണമെന്നും എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. റഹീമായ അള്ളാഹുവേ, കരുണയുള്ള പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ മാപ്പാക്കണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം നിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഭൗതികമായ താല്പര്യങ്ങളിൽപ്പെട്ട് ദീനിന്റെ മൂല്യങ്ങൾ വലിച്ചെറിയുന്ന ഹതഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ആരെയും നീ പെടുത്തരുതേ അല്ലാ. ഗസയുടെ മണ്ണിൽ, ഫലസ്തീനിൽ വളരെ കിരാതമായ ആക്രമണങ്ങൾക്ക് വിധേയമായി ഒരു മേൽക്കൂരയില്ലാതെ, ഒരു മസ്ജിദില്ലാതെ, ഒരു ഈദ്ഗാഹില്ലാതെ ആഘോഷ സമയത്ത് ബലിയർപ്പിക്കാൻ മൃഗങ്ങളില്ലാതെ സ്വന്തം ശരീരം ബലിയർപ്പിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണേ അല്ലാ. പടച്ചോനെ അല്ലാ, അവർക്ക് മീതെ നിന്റെ സഹായം നീ ഇറക്കണേ അല്ലാ. അത്ഭുതകരമായ രൂപത്തിൽ നീ അവരെ സഹായിക്കണേ അല്ലാ. ലോകത്ത് മർദ്ദിക്കപ്പെടുന്ന മുഴുവൻ മുഅ്മിനുകളെയും നീ കബൂലാക്കണേ അല്ലാ. അവർ പടച്ചോനെ, ഇന്ത്യയിൽ ഫാസിസ്റ്റ് ശക്തികൾ പല രൂപത്തിൽ ഈ ഉമ്മത്തിന്റെ അസ്തിത്വം ഇല്ലാതാക്കുവാൻ, അഡ്രസ് ഇല്ലാതാക്കുവാൻ പ്രയത്നിക്കുന്നു അല്ലാ. അവരുടെ എല്ലാ കുതന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേ അല്ലാ. പടച്ചോനെ, ഫാസിസ്റ്റുകളുടെ ഭരണകൂടത്തെ നീ നിലം പൊത്തിക്കണേ അല്ലാ. നീതിബോധമുള്ള ആളുകളെ ഭരണത്തിൽ കൊണ്ടുവരണേ അല്ലാ. പടച്ചോനെ, നിന്റെ സഹായം ഞങ്ങളുടെ മേൽ ചൊരിയണേ അല്ലാ. പടച്ചോനെ, നിന്നെ വഴിപ്പെട്ട് ജീവിക്കുന്ന നന്ദിയുള്ള ദാസന്മാരെ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ഒന്നുമില്ല, അൽഹംദുലില്ലാ, സുഖം.
നന്നായിട്ടുണ്ട്.